ആ വഞ്ച എന്നെ കാണുന്നില്ലെങ്കിൽ ഞാൻ ക്യാമറ ഒന്ന് നേരെ ആക്ക്, ഫോണൊക്കെ നേരെ പിടിക്ക്, ഞാൻ പറയാനുള്ള അങ്ങോട്ട് കേക്ക്. ഞാനില്ല ഇനി വിളിച്ചപ്പം പാർക്ക് പോയ അതിന് മോനെയും കൊണ്ട്. അന്നപ്പം മോളെ ഞാൻ ഇമ്പളെ മാളിക വീട്ടിലെ ബഷീറിന്റെ ഓളെ കണ്ട്, ഓളിന്നെ കണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്നോട് ചോദിച്ചു, പാറെടുത്തിയപ്പാ വന്നതായിനെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി നോക്കാം. അങ്ങനെ മോളെ ഓള് എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തായാലും റൂമിൽ വെറുതെ ഇരിക്കുകയല്ലേ, നിങ്ങൾ എന്റെ കൂടെ എന്റെ പുരയിലേക്ക് വരീന്നൊക്കെ പറഞ്ഞ് പിടിച്ച പിടിയാൽ എന്നോള് പുരയിലേക്ക് അങ്ങ് കൊണ്ടുപോയി. ആടെ ചെന്നപ്പന്റെ മോളെ അങ്കിമ്പളെ വളവിലെ കോവാലിന്റെ പച്ചക്കറി പീടി ഓർമ്മല്ലേ, ഇപ്പം പൂട്ടിപ്പോയി. ആ ചെറിയ കുടിസ് പോലത്തൊരു റൂമ് മോളെ. പിന്നെ ആണെങ്കിൽ ഒരു അടുക്കളന്നൊന്നും പറയാൻ പറ്റൂല, ആട്ടും കൂട് പോലത്തെ ഒരു അടുക്കള, പിന്നെ ഒരു ചെറിയൊരു ബാത്റൂം. അതിന്റെ അകത്ത് ക്ലോസറ്റ് തന്നെ എങ്ങനെയാ വെച്ചതെന്ന് ഭഗവാനെ അറിയുള്ളൂ. അത്രയ്ക്കും ചെറുത് മോളെ. അതില്ലാടോ ഇവരെല്ലാവരും കൂടെ നിൽക്കുന്നു. ഞാൻ ആലോചിക്കാം, നാട്ടിലെ മാതിരി വലിയ മണിമാളികയും പൂട്ടിയിട്ടിട്ടാ വലി ചെറിയ കുടിസ് റൂമിൽ നിൽക്കുന്നു. ഞാൻ വിചാരിച്ചു ഇവര് ഗൾഫിലെ വലിയ മണിമാളികയിലാ താമസിക്കുന്നതെന്ന്. ഓലെ വീടിന്റെ മുന്നിലെ സെക്യൂരിറ്റി റൂമിലും വലിയ കൊട്ടാരാ മോളെ. നാലുപേർക്ക് എങ്ങനെ പറ്റുന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇത് കുടുംബശ്രീയിലൊന്നും പോയി വിളമ്പാൻ നിൽക്കണ്ട, ഞാൻ വന്നിട്ട് അങ്ങ് പറഞ്ഞോളുന്നുണ്ട് കേട്ടോ. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കുന്നുണ്ട്. എനിക്കിത് കണ്ടപ്പം പിന്നെ എന്നോട് പറയായിട്ടെന്തോ ഒരു ഇടങ്ങേറ്. എന്നാ ശരി കേട്ടോ, പിന്നെ വിളിക്കേ.